ദേശീയപാത 45 മീറ്ററായി വികസിപ്പിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, ഇതിനെതിരായി ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്ന ദേശീയപാത ആക്ഷൻ കൗൺസിലിൻ്റെ പരിപാടികൾ എങ്ങനെയാണ് ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാരിൻ്റെ നീക്കം മുന്നോട്ട് പോവുക? ഇങ്ങനെ പോകുമ്പോൾ വലിയ ജനകീയ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്ന് സമരസമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകുമ്പോൾ ഏത് രീതിയിലായിരിക്കും ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള സ്ഥലമെടുപ്പ് സാധ്യമാവുക? ഈ വിഷയമാണ് Deep Focus ചർച്ച ചെയ്യുന്നത്. ഇതിനായി നമ്മോടൊപ്പം CPM നേതാവ് VPP Mustafa Kasaragod സ്റ്റുഡിയോയിൽ, ഒപ്പം തന്നെ ദേശീയപാത action council general convener Abulais Thenhipalam Kozhikode സ്റ്റുഡിയോയിലും ചേരും. ആദ്യം റിപ്പോർട്ടിലേക്ക്.
45 മീറ്ററായി ദേശീയപാത വികസിപ്പിക്കുമെന്നും ഇതിനായി സ്ഥലം ഏറ്റെടുക്കുമെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം. ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ ഉടമകൾക്ക് മതിയായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. Kerala ത്തിന്റെ നിലവിലെ സാഹചര്യത്തിൽ അപ്രായോഗികമാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളെന്നാണ് സമരസമിതി നേതാക്കൾ പറയുന്നത്.
മൊത്തത്തിൽ 20,000 കോടി ഉറുപ്പിക ഇതിന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും 5000 കോടി ഉറുപ്പികയാണ് ദേശീയപാത വികസനത്തിന് വേണ്ടി ആകെ വകയിരുത്തിയിട്ടുള്ളത്. എങ്ങനെ ഇത് പ്രായോഗികമായിട്ടും 5000 കോടി ഉറുപ്പിക വകയിരുത്തിയ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് 20,000 കോടി ചിലവുള്ള ഈ road എങ്ങനെ നിർമ്മിക്കും?
3 ലക്ഷത്തോളം ആളുകളെ കുടിയൊഴിപ്പിച്ച നർമ്മദാ വാലി അണക്കെട്ട് പദ്ധതിക്ക് സമാനമായ സാഹചര്യമാണ് ദേശീയപാത വിഷയത്തിൽ Kerala അഭിമുഖീകരിക്കേണ്ടി വരികയെന്നും സമരസമിതി നേതാക്കൾ പറയുന്നു.
10 വർഷം മുമ്പ് മൂലമ്പള്ളിയിൽ 316 കുടുംബങ്ങളെ നമ്മൾ കുടിയിറക്കിയിട്ട് അവരിൽ വിരലിലെണ്ണാവുന്ന കുടുംബങ്ങൾക്ക് പോലും ഇപ്പോഴും പുനരധിവാസം കൃത്യമായി നൽകാൻ നമുക്ക് സാധിച്ചിട്ടില്ല. 300ഓളം കുടുംബങ്ങൾ ഇപ്പോഴും വളരെയധികം കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണ്.
ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനൊപ്പം ആയിരക്കണക്കിന് കെട്ടിടങ്ങളും മരങ്ങളും ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നശിപ്പിക്കേണ്ടി വരുമെന്നും ഇത് വൻ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും സമരസമിതി മുന്നറിയിപ്പ് നൽകുന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട സമിതികൾക്ക് പുറമെ നിരവധി സംഘടനകൾ 45 മീറ്റർ പ്രഖ്യാപനത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. Jayesh Raghavan, MediaOne, Kozhikode.
ദേശീയപാത action council general convener Abulais Kozhikode സ്റ്റുഡിയോയിൽ, ഒപ്പം തന്നെ VPP Mustafa Kasaragod സ്റ്റുഡിയോയിൽ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ അബുലൈസ്, എങ്ങനെയാണ് ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ ഈ കാര്യങ്ങളെ കാണേണ്ടത് എന്നത് വളരെ പ്രധാനമാണ്. ദേശീയപാത വികസനം എന്ന് പറയുന്നത് അനിവാര്യമായ ഒരു സംഗതിയാണ്. കേന്ദ്രവും ആ നിലപാടിൽ തന്നെ നിൽക്കുന്നു. നമ്മൾ 30 മീറ്റർ എന്ന ആവശ്യവുമായി പോയി, അത് അസാധ്യമായി വരുന്നു. 45 മീറ്റർ എന്ന രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് വീണ്ടും സർക്കാർ പോകുന്നു. ഇനി യാഥാർത്ഥ്യ ബോധത്തോടെ അല്ലെങ്കിൽ ആളുകളെ തെറ്റായ രീതിയിൽ കുടിയൊഴിപ്പിക്കാതെ ആവശ്യമായ രീതിയിൽ പുനരധിവാസം സാധ്യമാക്കിക്കൊണ്ട് ഉള്ള ഒരു വഴിയല്ലേ സർക്കാരിന് മുന്നിലുള്ളൂ?
ന്യായമായ രീതിയിൽ ദേശീയപാത വികസിപ്പിക്കേണ്ടത്
കേൾക്കാൻ താങ്കൾ പറയൂ.
ന്യായമായ രീതിയിൽ ദേശീയപാത വികസിപ്പിക്കേണ്ടത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ റോഡുകൾ വാഹനപ്പെരുപ്പം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. സാധാരണ ജനങ്ങളുടെ സഞ്ചാരത്തിന് വളരെയധികം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. 1970കളിലാണ് ദേശീയപാത വികസനം Kerala ത്തിൽ ചർച്ചയായി വന്നത്. ഇപ്പോൾ 10-40 കൊല്ലം കഴിഞ്ഞു. ആ കാലഘട്ടത്തിൽ 30 മീറ്റർ വീതിയിൽ സ്ഥലമേറ്റെടുപ്പ് Kerala ത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നു. ഏതാണ്ട് 100-300 കിലോമീറ്റർ നീളത്തിൽ പല സമയങ്ങളിലായി 30 മീറ്ററിൽ സ്ഥലമെടുപ്പ് Kerala ത്തിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ 3-4 ദശകങ്ങൾ കഴിഞ്ഞിട്ടും ഒരു വരി road പോലും, അതല്ലെങ്കിൽ ഒരു മീറ്റർ road പോലും വികസിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നതിനാണ് നമ്മൾ ആദ്യം ഉത്തരം പറയേണ്ടത്.
ശ്രീ അബുലൈസ്, അപ്പോൾ ദേശീയപാത വികസിക്കാത്തതോ സ്ഥലമെടുപ്പോ നിങ്ങളുടെ പ്രശ്നം?
ഇപ്പോൾ പറയുന്ന 40
ചുരുക്കി പ്രശ്നത്തിലേക്ക് വരൂ.
ദേശീയപാത അടിയന്തരമായിട്ട് വികസിപ്പിക്കേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ
കേൾക്കാൻ പറയൂ.
ആ വിഷയത്തിൽ Kerala ത്തിന് പ്രായോഗികമായ സമീപനം സ്വീകരിക്കണമെന്നാണ് ഈ വിഷയവുമായി പഠിച്ച വിദഗ്ധരും കുടിയിറക്കിനെ അഭിമുഖീകരിക്കുന്ന 3 ലക്ഷത്തോളം വരുന്ന ഇരകളും ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ പാത വികസനം ഇവിടെ സാധ്യമാകാത്തത്? ആ വിഷയമാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇവിടെ 45 മീറ്ററിൽ സ്ഥലം അളന്നെടുത്ത് BOT അടിസ്ഥാനത്തിൽ 4 വരി ചുങ്കപ്പാത ആയി വികസിപ്പിച്ചാൽ മാത്രമേ വികസനമാവൂ എന്ന് എന്തിനാണ് വാശി പിടിക്കുന്നത്? നർമ്മദാ വാലി കുടിയിറക്ക് ഏഷ്യയിലെ തന്നെ
ശ്രീ അബുലൈസ്, പ്രശ്നത്തിലേക്ക് വരൂ, പ്രശ്നത്തിലേക്ക് വരൂ. 30 മീറ്ററിൽ തന്നെ വികസിപ്പിക്കാമെന്നാണോ വാദം? ആ വാദത്തിലേക്കാണോ വരുന്നത്, അതോ BOT വരുന്നതാണോ എതിർപ്പ്?
തീർച്ചയായും ഈ BOT വരുന്നത് കൊണ്ടാണ് 45 മീറ്റർ ചുങ്കപ്പാത ആവശ്യമായി വരുന്നത്.
യെസ്, തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ VPP Mustafa, ഇത് തന്നെയാണ് ആക്ഷൻ കൗൺസിൽ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം തന്നെ.
ഇവിടെ 30 മീറ്ററിൽ തന്നെ
ഇത് ഏത് രീതിയിൽ ഇതിൽ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളുണ്ട്, BOT വൻകിട കമ്പനികളുടെ താല്പര്യങ്ങളുണ്ട്, ഓരത്തുള്ള കടകൾ എടുത്തു പോകുന്നു, അനാവശ്യമാണ്, 30 മീറ്ററിൽ തന്നെ വികസിപ്പിക്കാൻ സാധിക്കും തുടങ്ങിയ നിരവധി വാദങ്ങൾ. ഈ വാദങ്ങളെ എങ്ങനെയാണ് സർക്കാർ കാണുന്നത്, എങ്ങനെയാണ് പാർട്ടി കാണുന്നത്?
ദേശീയപാത വികസനം ദീർഘകാലമായി Kerala ത്തിൽ ഒരു പെൻഡിങ് സബ്ജക്റ്റായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ദേശീയപാത വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വീതി എത്ര വേണമെന്നുള്ളതിനെക്കുറിച്ചുള്ള തർക്കമാണ് ആക്ഷൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിലേക്ക് പോവുകയും അതിൻ്റെ വക്താവ് ഇവിടെ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഉൾപ്പെടെ പറയുന്ന കാര്യം Kerala ത്തിൽ ദേശീയപാതയുടെ വികസനം അനിവാര്യമാണ് എന്നുള്ളതാണ്. ദേശീയപാതയുടെ വികസനം ഇനി മാറ്റിവെക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ പറയുന്ന വസ്തുത. അപ്പൊ എല്ലാ ആളുകൾക്കും 30 മീറ്റർ വേണോ 45 മീറ്റർ വേണോ ഭൂമി എത്ര ഏറ്റെടുക്കണം എന്നുള്ള കാര്യത്തിലുള്ള തർക്കം ഒഴിച്ചു നിർത്തിയാൽ എല്ലാ ആളുകളും Kerala ത്തിൽ ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ് Kerala ത്തിലെ ദേശീയപാതകളുടെ വികസനം നടക്കണം എന്നുള്ളത്. അത് തന്നെയാണ് Kerala ത്തിലെ ഗവൺമെന്റും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPIയും എല്ലാം വെക്കുന്നത്. 45 മീറ്റർ ആകണം എന്നുള്ളത് Kerala ത്തിൽ ഇപ്പോൾ ഭരണത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു വാശിയൊന്നുമല്ല. നിങ്ങൾ നോക്കേണ്ടത് 2006 2011 കാലത്ത് Kerala ത്തിൽ LDF ആയിരുന്നു അധികാരത്തിൽ. സഖാവ് VS അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രി. ഇന്നത്തെ മുഖ്യമന്ത്രി സഖാവ് പിണറായി ആയിരുന്നു അന്ന് CPM party state secretary. അന്നും ഈ വിഷയം Kerala ത്തിലെ ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുണ്ട്. Kerala ത്തിൽ ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ CPM അന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. 2009 അന്നത്തെ LDF ഗവൺമെന്റിന്റെ കാലത്ത് ഞങ്ങളൊരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. ആ സർവകക്ഷി യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിൽ ദേശീയപാത വികസനം 30 മീറ്റർ ആക്കണം. Kerala ത്തിന്റെ ഈ പറയുന്ന ജനസാന്ദ്രതയുടെ സാഹചര്യം, Kerala ത്തിലെ ഭൂമിയുടെ പിന്നെ കിടപ്പിന്റെ ഒരു സാഹചര്യം, ഇതെല്ലാം വെച്ചുകൊണ്ട് Kerala ത്തിന്റെ സവിശേഷമായ പരിഗണന വെച്ച് 2009 അന്നത്തെ LDF government മുൻകൈയെടുത്ത് വിളിച്ചു ചേർത്ത ഓൾ പാർട്ടി മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ 30 മീറ്റർ വീതിയിൽ Kerala ത്തിന്റെ NH വികസനം സാധ്യമാക്കണം. ഈ ഡിമാൻഡ് ഞങ്ങൾ അന്നത്തെ കേന്ദ്ര ഗവൺമെന്റിന് മുമ്പാകെ വെച്ചു. അന്ന് കേന്ദ്രത്തിൽ UPA ഗവൺമെന്റാണ്, ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്നത്. എന്നാൽ Kerala ത്തിന്റെ ആ ഓൾ പാർട്ടി മീറ്റിംഗിന് പിന്നെ ആവശ്യത്തെ, ഒരു പൊളിറ്റിക്കൽ ഡിസിഷനെ അന്നത്തെ UPA government അംഗീകരിക്കാൻ വേണ്ടി തയ്യാറായില്ല. 45 മീറ്ററിൽ കുറഞ്ഞുള്ള ചർച്ചയേ ഇല്ല എന്നുള്ളതാണ് അന്ന് എടുത്തിട്ടുള്ള സമീപനം. തുടർന്ന് നമുക്കറിയാവുന്ന പോലെ 2014 കേന്ദ്രത്തിൽ ഭരണമാറ്റം വന്നു. ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നു. 2014 ഒക്ടോബറിൽ അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് വീണ്ടും NH വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അൾട്ടിമേറ്റം അന്നത്തെ UDF government Shri Oommen Chandy മുഖ്യമന്ത്രിയായിരുന്ന ഗവൺമെന്റിന് നൽകിയിട്ടുണ്ട്. അതേ തുടർന്ന് 2014 ഒക്ടോബർ 24 ചേർന്ന അന്നത്തെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന മന്ത്രിസഭാ യോഗമാണ് 2009 30 മീറ്ററാക്കി ചുരുക്കാനുള്ള ഓൾ പാർട്ടി മീറ്റിംഗിന്റെ തീരുമാനം മാറ്റി കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ സമ്മർദ്ദത്തെ തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ Ministry of Rural Transport and Highways എന്ന് പറയുന്ന മന്ത്രാലയം 45 മീറ്ററിൽ ചുരുങ്ങിയുള്ള ഒരു ദേശീയപാത വികസനവും അനുവദിക്കില്ല എന്നുള്ള കടുംപിടുത്തം മുന്നോട്ട് വെച്ചപ്പോഴാണ് 2014 ഒക്ടോബർ 24 ചേർന്ന അന്നത്തെ Kerala മന്ത്രിസഭാ യോഗത്തിന് 45 മീറ്ററായിട്ട് Kerala ത്തിന്റെ NH വികസനം മാറ്റണം എന്നുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വന്നിട്ടുള്ളത്.
യെസ്, ശ്രീ VP മുസ്തഫ, ആ ഒരു സാഹചര്യത്തിലാണ് 45 മീറ്ററുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതമാകുന്നത് എന്ന സാഹചര്യമാണ് താങ്കൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്.
അന്നെടുത്ത നിലപാട് ആവർത്തിക്കുക മാത്രമാണ് ഇപ്പോ. അതെ, കാരണം ഇതിപ്പോ നമുക്ക് Kerala ത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോ
യെസ്, തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ അബുലൈസ്, താങ്കളിലേക്കും തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം. VPP Mustafa ഒപ്പം അബുലൈസ് എന്നിവർ ചർച്ചയിൽ ചേരുന്നു. Deep Focus തുടരുന്നു. ശ്രീ അബുലൈസ്, 30 മീറ്ററിൽ പാത വികസിപ്പിക്കുകയാണെങ്കിൽ എങ്ങനെയിരിക്കും? 45 മീറ്റർ ആവുമ്പോൾ എങ്ങനെയാണ് ആ പാതയുടെ ഘടന ഉണ്ടാവുക എന്ന ഡിസൈൻ നിങ്ങൾ തന്നെ വരച്ച് അവതരിപ്പിക്കുകയും കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ അനാവശ്യമായാണ് ഈ 45 മീറ്ററിലേക്ക് പോകുന്നത് എന്ന വാദവും നിലനിൽക്കുന്നു. ഇവിടെ 30 മീറ്ററായി ഇപ്പോൾ നിജപ്പെടുത്തിയാൽ തന്നെ പിൽക്കാലത്ത് ഈ 45 മീറ്റർ എന്ന ഭീതിയിൽ ഈ പാതയോരത്തുള്ളവരെല്ലാം കഴിയേണ്ടി വരുമെന്ന ഭീതി ഈ സമരസമിതിയിൽപ്പെട്ട ആളുകൾക്കും ആ പാതയോരത്ത് താമസിക്കുന്നവർക്കും ഒക്കെ തന്നെ ഉണ്ട് താനും. അപ്പോൾ ദേശീയ തലത്തിലുള്ള ഒരു മാനദണ്ഡം അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നതല്ലേ നമ്മുടെ മുന്നിലുള്ള ഒരു വഴി?
ഇതിൽ ഒന്നാമത്തെ കാര്യം, Kerala പോലെ ജനസാന്ദ്രതയേറിയ കെട്ടിട സാന്ദ്രതയേറിയ ഒരു സംസ്ഥാനത്ത് ജനങ്ങൾ റോഡിന് ഇരുവശവും തിങ്ങിപ്പാർക്കുന്ന റിബൺ ഡെവലപ്മെൻറ്റ് ബാധിച്ച ഈ സംസ്ഥാനത്ത് ഏറ്റവും അനുയോജ്യമായത് 30 മീറ്ററിൽ 6 വരി പാത നിർമ്മിക്കുക എന്നുള്ളതാണ്. ഇവിടെ 45 മീറ്ററിൽ ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ ഇനി 3400 ഏക്കർ ഭൂമി കൂടി ഏറ്റെടുക്കണം. അതിന് 30,000-ത്തിലേറെ കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ തന്നെ വേണം. അതോടുകൂടി കുടിയിറങ്ങിപ്പോകുന്ന 3 ലക്ഷത്തിലേറെ ആളുകളെ നമ്മൾ എങ്ങനെയാണ് പുനരധിവസിപ്പിക്കുക? ഇത് ചെറിയ കാര്യമല്ല. നമുക്കറിയാം, 316 കുടുംബങ്ങളെ 10 വർഷം മുമ്പ് മൂലമ്പള്ളിയിൽ പുനരധിവസിപ്പിച്ചതിൻ്റെ കഥ നമ്മുടെ മുമ്പിൽ ഇപ്പോഴും നിൽക്കുകയാണ്.
യെസ്, തിരിച്ചു വരാം താങ്കളിലേക്ക്.
അവിടെ വിരലെണ്ണാവുന്ന കുടുംബങ്ങൾക്ക് മാത്രമേ പുനരധിവാസം കിട്ടിയിട്ടുള്ളൂ.
ശ്രീ VP Mustafa, എപ്പോഴും പുനരധിവാസത്തിന്റെ പ്രശ്നം പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം അതാണ്. കുറ്റമറ്റ രീതിയിലുള്ള പുനരധിവാസം നമുക്ക് പലപ്പോഴും പല പദ്ധതികൾക്കും സാധ്യമാവാറില്ല. അതുകൊണ്ട് തന്നെ പാതയോരത്തുള്ളവരുടെ ഭീതി വളരെ അർത്ഥവത്താണ് എന്ന് നമുക്ക് കാണേണ്ടി വരും. ഏത് രീതിയിലാണ് ഒരു ജനകീയ സർക്കാർ ഈ രീതിയിൽ ഒരു കുടിയൊഴിപ്പിക്കൽ സാധ്യമാക്കുക, എങ്ങനെയാണ് കുറ്റമറ്റ രീതിയിൽ ഒരു പുനരധിവാസം നടപ്പിലാക്കുക തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അത് എങ്ങനെ ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിയും?
ഇത് നമ്മൾ കാണേണ്ടത്, നമ്മുടെ മുമ്പിൽ വേറെ മാജിക്കുകളൊന്നുമില്ല. എല്ലാവരും പറയുന്നു road വികസിക്കണം, ദേശീയപാത തീർച്ചയായിട്ടും അതിൻ്റെ നവീകരണം കാലാനുസൃതമായിട്ടുണ്ടാകണം. നമുക്കിതിനകത്ത് വേറെ എന്തെങ്കിലും ഗിമ്മിക്കുകൾ കാണിക്കാനില്ലല്ലോ. Kerala എന്ന് പറയുന്ന നാടിന്റെ ഭൂഘടന നമ്മൾ ഉണ്ടാക്കിയതല്ലല്ലോ. അത് അറബിക്കടലിന്റെയും പശ്ചിമഘട്ടത്തിന്റെയും ഇടയിൽ ഇങ്ങനെ ഞെങ്ങി ഇറങ്ങി ഒരു ചെറിയ ഭൂവിസ്തൃതിയിൽ കിടക്കുകയാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ജനസാന്ദ്രതയും വാഹനങ്ങളുടെ പെരുപ്പവും Kerala ത്തിന്റെ ജനങ്ങളുടെ ജീവിത നിലവാരവും പുരോഗതിയും എല്ലാം കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് ദേശീയപാത വികസനം സാധ്യമാവുകയും വേണം. അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങൾ നേരത്തെ പറഞ്ഞ ആശങ്കകൾ വളരെ അർത്ഥവത്താണ്. കുടിയൊഴിപ്പിക്കൽ പോലുള്ള പ്രശ്നങ്ങളിൽ ഏറ്റവും സജീവമായി അത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ന് Kerala ത്തിൽ അധികാരത്തിലുള്ളത്. നേരത്തെ ഇടുക്കി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയിട്ട് കുടിയിറക്കൽ നടത്തിയപ്പോൾ ആളുകൾക്ക് ശരിയായ നിലയിലുള്ള പുനരധിവാസം നടക്കാതെ വന്നപ്പോൾ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി മരണം വരെ ഉപവാസം കിടക്കാൻ തയ്യാറായി മുന്നോട്ട് പോയ സഖാവ് AKGയുടെ പ്രസ്ഥാനമാണ് ഇന്ന് Kerala ത്തിൽ അധികാരത്തിലുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ബുൾഡോസർ നയം ജനങ്ങളെ ഒന്നും പരിഗണിക്കാതെ, കുടിയിറക്കപ്പെടേണ്ടി വരുന്നവരുടെ ആശങ്കകളും അവരുടെ പുനരധിവാസവും പരിഗണിക്കാതെ ഒരു ബുൾഡോസർ നയവും Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കില്ല.
തിരിച്ചു വരാം ശ്രീ മുസ്തഫ.
ഈ ദേശീയപാത വികസനം നടപ്പിലാക്കും, അത് Kerala ത്തിന്റെ വികസനത്തിന് അനിവാര്യമാണ്
ശ്രീ അബുലൈസ്, ബുൾഡോസർ നയമാണോ നിങ്ങൾ കാണുന്നത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ
ആണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ബുൾഡോസർ നയമല്ല നടപ്പിലാക്കുക എന്നുള്ളതാണ് പറഞ്ഞത്.
അല്ല അല്ല ശ്രീ മുസ്തഫ, ഇവർ
ഡൽഹിയിൽ
അതുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക പരിഗണിക്കാൻ
ഭയപ്പെടുന്നത് അതായിരിക്കും, അതാണ് ചോദ്യം.
ഞാൻ പറയട്ടെ,
എല്ലാവർക്കും
യെസ്,
ഇപ്പോൾ ഉള്ളത് ബുൾഡോസർ നയം തന്നെയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചതിന് ശേഷം ഇവിടെ വന്ന പ്രസ്താവന ബുൾഡോസർ നയത്തിന്റെ ഭാഗം തന്നെയാണ്. ഇരകൾ വളരെയധികം ആശങ്കാകുലരാണ്, ഭയാന്ധകാരത്തിലാണ് അവർ ജീവിക്കുന്നത്. ഇവിടെ കൃത്യമായ നഷ്ടപരിഹാര പാക്കേജ് സാധ്യമല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനുള്ള ഫണ്ട് എവിടെയാണുള്ളത്? രണ്ടാമത്തെ കാര്യം, ഈ ആളുകളെ പ്രദർശിപ്പിക്കാനുള്ള എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്? മൂന്നാമത്തെ കാര്യം, ഇവിടെ 45 മീറ്ററിൽ ചുങ്കപ്പാത ആയി വികസിപ്പിച്ചാലും 30 മീറ്ററിൽ ആക്ഷൻ കൗൺസിലും മറ്റ് സംഘടനകളും പറയുന്നത് പോലെ 6 വരിപ്പാത നിർമ്മിച്ചാലും ഇവിടെ road വികസനത്തിൽ യാതൊരു മാറ്റവും വരുന്നില്ല. ഒരു വേള 6 വരിപ്പാതയാണ് കൂടുതൽ ഗതാഗത സൗകര്യം ഉണ്ടാക്കുന്നത്. എന്തിനാണ് ഈ 4 വരി ടോൾ പാത BOT വികസനത്തിന് വേണ്ടി ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്നാണ് ചോദ്യം. ഗോവയിലെ സർക്കാർ സമ്മർദ്ദം ചെലുത്തി അവിടെ 30 മീറ്റർ വികസനം നടപ്പിലാക്കിയില്ലേ? കേന്ദ്രം അത് പറയുന്നു, കേന്ദ്രം സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു ഭരണകൂടത്തിന്റെ വീഴ്ചയല്ലേ കാണിക്കുന്നത്? Kerala ത്തിലെ ഇന്ത്യയിലെ എല്ലാ ദേശീയപാതകളും 45 മീറ്റർ വീതിയാണോ? 17 മീറ്ററിൽ ദേശീയപാതകൾ ഉണ്ടാക്കുന്നുണ്ട്, 20 മീറ്ററിൽ ദേശീയപാത ഉണ്ടാക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലും കാശ്മീരിലൊക്കെ എങ്ങനെയാണ് 45 മീറ്ററിൽ ഉണ്ടാക്കുക?
അവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെയാണ്? അപ്പൊ Kerala ത്തിൻ്റെ തനതായ അവസ്ഥ പരിഗണിച്ചുകൊണ്ടാണ് പരമാവധി കുടിയിറക്ക് കുറച്ചുകൊണ്ട് പരമാവധി വികസനം. ഇതാണ് 30 മീറ്ററിൽ 6 വരിപ്പാത നിർമ്മിക്കണമെന്ന് ഞങ്ങൾ പേർത്തും പേർത്തും ആവശ്യപ്പെടുന്നതിൻ്റെ യുക്തി. ഇതെന്തുകൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല? ഇവിടെയാണ് ചില കള്ളക്കളികൾ നമ്മൾ മണക്കുന്നത്. 2010 ഓഗസ്റ്റ് 20-ന് ഓൾ പാർട്ടി മീറ്റിംഗിലെടുത്ത തീരുമാനം, ബഹുമാനപ്പെട്ട VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 30 മീറ്ററിൽ ദേശീയപാത വികസിപ്പിക്കാൻ നമ്മൾ തീരുമാനമെടുത്തതാണ്. 4 മാസം കഴിഞ്ഞപ്പോഴേക്ക് ആ മീറ്റിംഗിൽ പങ്കെടുക്കാതിരുന്ന നമ്മുടെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖരായ നേതാക്കന്മാർ ഒത്തുകൂടി 4 മാസം കഴിഞ്ഞ് ഒരു പുതിയ ഓൾ പാർട്ടി മീറ്റിംഗ് സംഘടിപ്പിച്ച് ഇത് 45 മീറ്ററിലേക്ക് കൊണ്ടുവന്നു. ആരാണ് അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചത്? ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ അന്ന് 30 മീറ്ററിൽ തീരുമാനമെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട VS Achuthanandan പറഞ്ഞില്ലല്ലോ ഇനി വേറെ ചർച്ചകളൊന്നുമില്ല എന്ന്. അപ്പോൾ ചർച്ചകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായി വലിയൊരു ദുരന്തത്തിലേക്കാണ് Kerala ത്തെ കൊണ്ടുപോകുന്നത്. അതും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രി എന്ന് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്.
യെസ്, ശ്രീ അബുലൈസ്, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ VP Mustafa, പലപ്പോഴും ദേശീയപാതയോരത്തെ സ്ഥലവിലയെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്.
ഇരകൾക്ക് മുമ്പിൽ കൃത്യമായ
ആ ധാരണയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യബോധത്തോട് അനുസരിച്ച് ഒരു കോമ്പൻസേഷൻ അത് എത്രമാത്രം സാധ്യമാകും എന്ന കാര്യം അവിടെ ചർച്ചയിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്നുണ്ട്.
അല്ല, ഇതിൽ ഒരു കാര്യം ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ആളുകൾ പറയുമ്പോൾ ബാക്കി Kerala ത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം എന്തോ ഈ ജനങ്ങൾക്കെല്ലാം എതിരും, അവർ കുറച്ച് ആക്ഷൻ കമ്മിറ്റിക്കാർ മാത്രമാണ് ജനപക്ഷ നിലപാടുള്ളവർ എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം അപഹാസ്യമായിട്ടുള്ള ഒരു നിലപാടാണ്. Kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ നാട്ടിലെ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ളവരാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ Kerala ത്തിൽ LDF അധികാരത്തിലിരുന്നപ്പോൾ 2009-ലും 2010-ലുമെല്ലാം സർവകക്ഷി യോഗങ്ങൾ വിളിച്ചു ചേർത്ത് അതിനകത്ത് ഇരകളാക്കപ്പെടുന്നവരുടെ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിനിധികളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് 30 മീറ്റർ എന്നുള്ള ഡിമാൻഡ് മുന്നോട്ട് വെച്ചത്. എന്നാൽ നേരത്തെ അധികാരത്തിലിരുന്ന കേന്ദ്രത്തിലെ UPA government ആയാലും ഇപ്പോഴത്തെ NDA government ആയാലും Kerala ത്തിലെ ആ പൊളിറ്റിക്കൽ ഡിസിഷനെ അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നതിലും ചില കാര്യങ്ങളില്ലാതെയുണ്ട്. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ 30 മീറ്റർ റോഡില്ലേ എന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശിലെയും Kerala ത്തിലെയും വാഹനപ്പൊരുപ്പം ഒരുപോലെയാണോ? ഹിമാചൽ പ്രദേശിലെയും Kerala ത്തിലെയും ജനസാന്ദ്രത ഒരുപോലെയാണോ? ഹിമാചൽ പ്രദേശിലെയും Kerala ത്തിലെയും വാഹന സാന്ദ്രത ഒരുപോലെയാണോ? അപ്പൊ സ്വാഭാവികമായിട്ടും ഓരോ നാടും വികസിച്ചു വരുന്നതിനനുസരിച്ച് ഓരോ നാട്ടിലെയും ജനസാന്ദ്രതയും വാഹന സാന്ദ്രതയും കണക്ക് കൂട്ടി ഓരോ നാടിന്റെയും ഭാവി വികസനം കണക്ക് കൂട്ടി അതനുസരിച്ചിട്ടാണ് മിനിസ്ട്രി ഓഫ് ഈ road transport and highways Kerala ത്തെ സംബന്ധിച്ചിടത്തോളം 45 മീറ്ററിൽ ചുരുങ്ങിയിട്ടുള്ള ഒരു നിലപാടെടുക്കുന്നത് ശരിയാവില്ല എന്നുള്ള കടുംപിടുത്തത്തിലേക്ക് പോകുന്നത്. അത് Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളാകെ ഒന്നൊന്നുമല്ല. ഞങ്ങളെടുത്തുള്ള നിലപാട്, എല്ലാ പാർട്ടികളും എടുത്തുള്ള നിലപാട് 30 മീറ്റർ എന്നുള്ളത് തന്നെയാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ 2015 സെപ്റ്റംബർ 2-ാം തീയതിയാണ് നിതിൻ ഗഡ്കരി, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി, തിരുവനന്തപുരത്ത് കഴക്കൂട്ടം മുക്കോള റോഡിന്റെ ഉദ്ഘാടനത്തിന് വന്നത്. അന്നും അദ്ദേഹം അവിടെ പരസ്യമായിട്ട് നടത്തിയിട്ടുള്ള പ്രഖ്യാപനം എന്താ? Kerala ഭൂമി ഏറ്റെടുത്ത് തരുന്നില്ലെങ്കിൽ Kerala ത്തിൽ ഹൈവേ വികസനമില്ല. 45 മീറ്റർ വീതിയിൽ വികസനം. അന്ന് അതിന് പത്രങ്ങൾ കൊടുത്ത തലക്കെട്ട് തന്നെ no acquisition of land, no NH development in Kerala, Nitin Gadkari എന്നാണ്. ആ നിലയിലുള്ള സമീപനമാണുള്ളത്.
യെസ്, ശ്രീ VP മുസ്തഫ, തിരിച്ചു വരാം താങ്കളിലേക്ക്.
32,000 കോടി രൂപയുടെ പ്രപ്പോസൽ.
അതിഥികളെ തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം. Deep Focus തുറന്നു. ശ്രീ മുസ്തഫ, സ്ഥലം ഏറ്റെടുക്കാതെ ദേശീയപാത വികസിപ്പിക്കാൻ ഒരു മാജിക്കും സർക്കാരിന് മുന്നിലില്ല എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ പുനരധിവാസത്തിന് എന്ത് മാജിക്കാണ് സർക്കാരിന് മുന്നിലുള്ളത്?
തീർച്ചയായിട്ടും അത് നേരത്തെ ശ്രീ സഹോ പിണറായി വിജയൻ പറഞ്ഞതിനെ കുറിച്ച്,
കേൾക്കാം, പറയൂ.
നേരത്തെ സഖാവ് പിണറായി വിജയനെ കുറിച്ച് ആക്ഷൻ കമ്മിറ്റി കൺവീനർ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ പിടിച്ചുകൊണ്ടാണ്. എന്താണ് സഖാവ് പിണറായി വിജയൻ പറഞ്ഞത്? വീതി സംബന്ധിച്ച കാര്യത്തിൽ ഇനി ആൾ പാർട്ടി മീറ്റിംഗിന്റെ കാര്യമില്ല. കാരണം കേന്ദ്ര ഗവൺമെന്റ് അസന്നിഗ്ധമായി അവരൊരു അൾട്ടിമേറ്റം പോലെ പറഞ്ഞിരിക്കുകയാണ്, 45 മീറ്ററിൽ കുറഞ്ഞ ഒരു ലാൻഡ് അക്വിസിഷനും അത്തരം ഒരു പ്രപ്പോസലും കൊണ്ട് Kerala വരണ്ട, ഇനി അത്തരമൊരു പിന്നെ NH വികസനം നടക്കില്ല. അപ്പൊ അത് കേന്ദ്ര ഗവൺമെന്റ് അസന്നിഗ്ധമായിട്ട് എടുത്തിട്ടുള്ള ഒരു നിലപാട്. അതുകൊണ്ട് വീതി സംബന്ധിച്ച് ഇനി ഒരു ഓൾ പാർട്ടി മീറ്റിംഗിന്റെ ആവശ്യമില്ല. ഇതാണ് സഖാവ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു ചർച്ചയും ഇനി നടക്കില്ല എന്നുള്ളതല്ല. സ്വാഭാവികമായിട്ടും ഇനി നടക്കേണ്ട ചർച്ച എന്താ? നേരത്തെ പറഞ്ഞ നമ്മുടെ കോമ്പൻസേഷൻ പാക്കേജിനെ കുറിച്ചാണ്, പുനരധിവാസ നടപടികളെ കുറിച്ചാണ്. അതെല്ലാം ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുമായി, ആരൊക്കെയാണോ ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ട് വരുന്നത് അവരെല്ലാം വിളിച്ചു ചേർത്ത് എല്ലാവർക്കും തൃപ്തികരമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവർക്കും സാധ്യമാകുന്ന സ്വീകാര്യമാകുന്ന ഒരു കോമ്പൻസേഷൻ പാക്കേജും പുനരധിവാസ പദ്ധതിയും എല്ലാം ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കും.
യെസ് ശ്രീ മുസ്തഫ.
അതല്ലാതെ വീതിയെ സംബന്ധിച്ച് ഇനിയും ആൾ പാർട്ടി മീറ്റിംഗ് കൂടിയിട്ട് കാര്യമില്ല.
ശ്രീ അബുലൈസ്, അത് തന്നെയാണ് അവസ്ഥ. ഒരു 45 മീറ്റർ എന്ന കാര്യത്തിൽ ഇനി യാതൊരു മാറ്റവും സാധ്യമാവുകയില്ല. പിന്നെ പുനരധിവാസത്തിന്റെ പ്രശ്നമാണ്. ഏത് രീതിയിലാണ് ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാതെ ഇതിൽ ഒരു സമവായം സാധ്യമാവുക?
45 മീറ്റർ വീതി നിഷ്കർഷിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്ന കുടിയിറക്കും പാരിസ്ഥിതിക നാശവുമൊക്കെ ഭയാനകമാണ്. ഞാൻ അതിലേക്ക് ഇനി ഒരുപാട് വിശദീകരണങ്ങൾ നൽകുന്നില്ല.
വേണ്ട, നിങ്ങളുടെ മുന്നിലുള്ള അടുത്ത പരിപാടികൾ.
ഈ പുനരധിവാസം എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിൽ മാതൃകാപരമായ ഒരു മോഡൽ പോലും നിലവിലില്ല. മൂലമ്പള്ളിയാണുള്ളത്. അത് അങ്ങേയറ്റം പരാജയമാണ്. അതുകൊണ്ടാണ് ഏത് നിമിഷവും തങ്ങളുടെ വീടുകളിൽ നിന്ന് കുടിയിറങ്ങേണ്ടി വരുമെന്ന് ഭയപ്പെട്ട് ജീവിക്കുന്ന ഇരകൾ വളരെ ഭയാശങ്കയോടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ നോക്കിക്കാണുന്നത്.
ഇനിയും ഒരുപാട് വർഷങ്ങളോളം ഈ ദേശീയപാത വികസനം വലിച്ചു നീട്ടാനേ ഈ പുതിയ തീരുമാനം വഴിവെക്കൂ എന്ന് നമുക്കെല്ലാവർക്കും നേരെ ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാവും. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം 45 മീറ്റർ സ്ഥലമെടുപ്പ് പ്രായോഗികമല്ല എന്ന് പറയുന്നത് ഞങ്ങൾ ഇരകൾ മാത്രമല്ല. 2011 പാർലമെൻറ്റിൻ്റെ 30 MP-മാരടങ്ങിയ എസ്റ്റിമേറ്റ് കമ്മിറ്റി ഇതിനെ സംബന്ധിച്ച് പഠിച്ച് അവതരിപ്പിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നത് ദേശീയ ശരാശരിയേക്കാൾ എത്രയോ ഇരട്ടി ജനസാന്ദ്രതയും കെട്ടിട സാന്ദ്രതയും പേറുന്ന Kerala ത്തിന് ഏറ്റവും അനുയോജ്യം നിലവിലുള്ള പാത സാമാന്യമായി വികസിപ്പിച്ചുകൊണ്ട് പുതിയ ഗതാഗത മാർഗങ്ങൾ ഉണ്ടാക്കുക, അതായത് തെക്ക് വടക്ക് അതിവേഗ പാതയോ എലിവേറ്റഡ് ഹൈവേ പോലെയുള്ള പുതിയ സങ്കേതങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
യെസ്, ശ്രീ അബുലൈസ്, അപ്പോൾ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും, ഏതറ്റം വരെയും പോകും.
അതാണ് Kerala ത്തിന് അനുയോജ്യം. തീർച്ചയായും ഇരകളെ സംബന്ധിച്ചിടത്തോളം ഇത് അതിജീവനത്തിന്റെ പ്രശ്നമാണ്. ഇത് ഏതെങ്കിലും നിസ്സാര കാര്യങ്ങളുടെ പ്രശ്നമല്ല. അയാൾ അയാളുടെ അധിവാസത്തിൽ നിന്ന് തൂത്തെറിയപ്പെടുന്ന അവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെ കൃത്യമായ മറ്റു പരിഹാര മാർഗങ്ങൾ ഉണ്ടായിട്ട് കൂടി അതൊന്നും പരിഗണിക്കാതെ ഇരകളെ 3 ലക്ഷത്തോളം ഇരകളെ അധിവാസങ്ങളിൽ നിന്ന് പുറന്തെറിയാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി എന്റെ ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് പോകും.
യെസ്, ശ്രീ VP Mustafa, അപ്പോൾ നമ്മൾ AKGയുടെ പാരമ്പര്യം പറയുമ്പോൾ തന്നെ ഒരു അടിച്ചമർത്തലിലേക്ക് പോയിക്കൊണ്ടാണോ ഇത് സാധ്യമാക്കുക?
അങ്ങനെയൊന്നും ഇടതുപക്ഷ ഗവൺമെന്റിനെ കുറിച്ച് ഒരാൾക്കും ആശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഇന്ന് Kerala ത്തിൽ ഇന്ന് കാണുന്ന വിധത്തിൽ ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ഒരു സെന്റ് ഭൂമി, ആ ഭൂമിയുടെ അവകാശം പഴയ ഫ്യൂഡൽ മാടമ്പി പ്രഭുക്കന്മാരോട് എതിരിട്ട് ഈ ഭൂമിയുടെ മേലുള്ള അവകാശം നേടിക്കൊടുത്തത് Kerala ത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ആ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് അങ്ങനെ വല്ലാതെ ജനങ്ങളുടെ മേൽ ഒരു ബുൾഡോസർ നയമൊന്നും നടപ്പിലാക്കില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് അവർക്ക് സ്വീകാര്യമായിട്ടുള്ള നയങ്ങൾ.
യെസ്, ശ്രീ അബുലൈസ്, ഒറ്റ ചോദ്യം, വിശ്വസിക്കുന്നുണ്ടോ ഈ വാഗ്ദാനങ്ങളെ?
നേരത്തെ മട്ടന്നൂരിൽ വിമാനത്താവള പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കിയത് വിജയകരമായ ഒരു മാതൃകയുണ്ട്.
യെസ്,
ആ മാതൃക Kerala ത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കും.
ശ്രീ അബുലൈസ്, ആ രീതിയിൽ വിശ്വാസമുണ്ടോ ഈ സർക്കാരിനെ?
സർക്കാർ ഇരകളുടെ കൂടെ നിന്നുകൊണ്ട് ഇരകൾ കൂടി വിശ്വാസയോഗ്യമായ രീതിയിൽ നൽകുന്ന എല്ലാ വാഗ്ദാനങ്ങളെയും നമ്മൾ മുഖവിലക്കെടുക്കുന്നു. പക്ഷേ ആദ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എത്രത്തോളം ആളുകൾക്ക് നഷ്ടം വരുന്നു, എത്രത്തോളം ആളുകൾ കുടിയിറക്കം നേരിടുന്നെന്ന ഒരു കണക്കെങ്കിലും സർക്കാർ ഒരു ധവളപത്രമെങ്കിലും പുറപ്പെടുവിക്കട്ടെ.
യെസ്, ഞാൻ ഇടപെടുന്നു. സമയപരിമിതി മൂലം ശ്രീ VPP Mustafa, Shri Abulais വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
അത് കഴിഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട്
Deep Focus ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി ഷോമോളിൽ സൈഫുന്നിസ ചേരും.